നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. US president Donald ട്രംപും ശതകോടീശ്വരൻ എലോൺ മസ്കും തമ്മിലുള്ള സംഘർഷങ്ങൾ വ്യാഴാഴ്ച ഒരു പൊതു തർക്കമായി പൊട്ടിപ്പുറപ്പെട്ടു. ഇരുവരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മൂർച്ചയുള്ള വാക്കുതർക്കങ്ങൾ നടത്തി. ട്രംപിന്റെ സുപ്രധാന സാമ്പത്തിക ബില്ലിനെയും ശുദ്ധമായ ഊർജ്ജ പ്രോത്സാഹനങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിനെയും ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്ന് ഉടലെടുത്ത ഈ വൈരാഗ്യം മസ്കിന്റെ ബിസിനസ്സുകൾക്കെതിരായ നേരിട്ടുള്ള ഭീഷണികളിലേക്കും കടന്നിരിക്കുകയാണ്. ഇതോടെ സ്പേസ് എക്സ് CEO നാടകീയമായ പ്രതികരണത്തിലേക്കും കടന്നിരിക്കുകയാണ്. ഭരണകൂടത്തിനും ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനും എതിരായ തന്റെ പുതിയ പ്രസ്താവനയിൽ ഞാനില്ലായിരുന്നുവെങ്കിൽ 2024-ലെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് donald trump തോൽക്കുമെന്നായിരുന്നു elon musk വ്യാഴാഴ്ച അവകാശപ്പെട്ടത്. trump നന്ദികേട് കാട്ടുന്നുവെന്നും musk ആരോപിച്ചു. മുതിർന്ന ഉപദേഷ്ടാവ് സ്ഥാനം രാജിവെച്ച മുൻ ഡോഡ്ജ് മേധാവിയിൽ താൻ നിരാശനാണെന്ന് president trump പറഞ്ഞതിന് പിന്നാലെയാണിത്. വൈദ്യുതി വാഹന നികുതി ഇളവുകൾ വെട്ടിക്കുറച്ച ബില്ലിൽ ടെസ്ല മേധാവി നിരാശനാണെന്ന് trump വ്യാഴാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എലോണിൽ ഞാൻ വളരെ നിരാശനാണ്. ഞാൻ എലോണിനെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അവൻ എന്നെക്കുറിച്ച് ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ പറഞ്ഞു. വ്യക്തിപരമായി എന്നെക്കുറിച്ച് മോശമായി പറഞ്ഞിട്ടില്ല. പക്ഷേ അടുത്തത് അതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ട്രംപിന്റെ വാദത്തെ elon musk ഉടനെ തന്നെ ഖണ്ഡിച്ചു. പിന്നാലെ ട്രംപിന്റെ സ്വന്തം വാക്കുകൾ അദ്ദേഹത്തിനെതിരെ ഉപയോഗിച്ചു. കടം പരിധി ഉയർത്തുന്നതിനെക്കുറിച്ച് 10 വർഷത്തിലേറെ പഴക്കമുള്ള ട്രംപിന്റെ മുൻ വിമർശനങ്ങൾ musk റീട്വീറ്റ് ചെയ്തു. വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസ്സായതോടെയാണ് ഇരുവരുടെയും അടി തുടങ്ങിയത്. വിവാദ ബിൽ പാസ്സായതോടെ മസ്കിന്റെ ഇലക്ട്രിക് വാഹന കമ്പനിയായ ടെസ്ലയുടെ ഓഹരി മൂല്യം ഇടിഞ്ഞു. The big ugly bill എന്നാണ് musk അതിനെ വിശേഷിപ്പിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ Big Beautiful Bill Act federal കമ്മി വർദ്ധിപ്പിക്കുമെന്നും elon musk പറയുന്നു. നിലവിലെ നയമനുസരിച്ച് പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ഫെഡറൽ ടാക്സ് ക്രെഡിറ്റുകളിൽ $7,500 വരെ അർഹതയുണ്ട്. ഉപയോഗിച്ച ഇലക്ട്രിക് വാഹനങ്ങൾക്ക് $4,000 അധികമായി ലഭ്യമാണ്. ബൈഡൻ കാലഘട്ടത്തിലെ പണപ്പെരുപ്പം കുറയ്ക്കൽ നിയമത്തിന്റെ ഭാഗമായി ഈ ക്രെഡിറ്റുകൾ ഇലക്ട്രിക് വാഹനങ്ങൾ സ്വീകരിക്കുന്നതിനും ടെസ്ലയുടെ വിൽപ്പനയ്ക്കും നിർണായകമായ പ്രോത്സാഹനമായി മാറിയിരുന്നു. എന്നാൽ റിപ്പബ്ലിക്കൻ പാർട്ടി നിയമനിർമ്മാതാക്കളുടെ പിന്തുണയോടെ ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ 2009-നും 2025-നും ഇടയിൽ ഇതിനകം 2 ലക്ഷത്തിലധികം യോഗ്യതയുള്ള വാഹനങ്ങൾ വിറ്റഴിച്ച നിർമ്മാതാക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ പൂർണ്ണമായും നിർത്തലാക്കാൻ ലക്ഷ്യമിടുന്നു. ഇതുവരെ ഇലക്ട്രിക് വാഹന വിപണിയിലെ മുൻനിരയിലുള്ള ടെസ്ല നേരിട്ട് ആക്രമണ നിരയിലാണ്. 2025-ലെ ആദ്യ പാദത്തിൽ മാത്രം കമ്പനി 3,36,000-ത്തിലധികം വാഹനങ്ങൾ വിറ്റഴിച്ചു. JP Morgan analyst Ryan ബ്രിങ്ക്മാന്റെ അഭിപ്രായത്തിൽ ഈ ക്രെഡിറ്റുകൾ പിൻവലിക്കുന്നത് ടെസ്ലയ്ക്ക് $1.2 ബില്യൺ തിരിച്ചടിയാകും. ഇപ്പോൾ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നിറഞ്ഞ സമൂഹ മാധ്യമ പോസ്റ്റുകൾ കൊണ്ട് പോരാടുകയാണ് ട്രംപും ഇലോൺ മസ്കും. US president Donald ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്നും വൈസ് പ്രസിഡന്റ് JD Vance അദ്ദേഹത്തിന് പകരം വരണമെന്നും elon musk പരസ്യമായി പറഞ്ഞു. തർക്കം രൂക്ഷമായതോടെ ജെഫ്രി എപ്സ്റ്റീന്റെ ഫയലുകൾ president donald trump പരസ്യപ്പെടുത്താത്തത് അദ്ദേഹം അതിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാലാണെന്ന് elon musk വ്യാഴാഴ്ച അവകാശവാദം ഉന്നയിച്ചു. അതുകൊണ്ടാണ് അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും കണ്ടെത്തലുകളും പരസ്യമാക്കാത്തതെന്നും elon musk പറഞ്ഞു. ശരിക്കും വലിയ ബോംബിടേണ്ട സമയമായി. @RealDonaldTrump ഫയലുകളിലുണ്ട്. അവ പരസ്യമാക്കാത്തതിന്റെ യഥാർത്ഥ കാരണം അതാണ്.
DJT നിങ്ങൾക്കൊരു നല്ല ദിവസം ആശംസിക്കുന്നു, എക്സ് പ്ലാറ്റ്ഫോമിൽ മസ്ക് പറഞ്ഞു. ഭാവിയിലേക്ക് ഈ പോസ്റ്റ് അടയാളപ്പെടുത്തുക, സത്യം പുറത്തുവരും, മസ്ക് കൂട്ടിച്ചേർത്തു. മസ്കിന്റെ അവകാശവാദത്തോട് ട്രംപോ വൈറ്റ് ഹൌസോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ശിക്ഷിക്കപ്പെട്ട ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീന്റെ ബ്ലാക്ക് ബുക്കിൽ US president Donald ട്രംപിന്റെ പേര് പരാമർശിക്കപ്പെടുന്നു. ട്രംപിന് എപ്സ്റ്റീനുമായി ബന്ധമുണ്ടായിരുന്നു. എപ്സ്റ്റീന്റെ പുസ്തകത്തിൽ നിരവധി ഫോൺ നമ്പറുകളും ഇമെയിൽ വിലാസങ്ങളും സഹിതം ട്രംപിന്റെ പേരും പ്രത്യക്ഷപ്പെട്ടു. എപ്സ്റ്റീന്റെ പുസ്തകത്തിന്റെ ഡിജിറ്റൽ പകർപ്പിന്റെ 80-ാം പേജിൽ ഇത് കാണാം. 2002-ൽ ന്യൂയോർക്ക് മാഗസിൻ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ trump എപ്സ്റ്റീനെ ഒരു ടെറിഫിക് ഗായ് എന്ന് വിളിക്കുകയും അയാളോടൊപ്പമായിരിക്കുന്നത് വളരെ രസകരമാണെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നെപ്പോലെ തന്നെ സുന്ദരികളായ സ്ത്രീകളെയും അദ്ദേഹം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. അവരിൽ പലരും ചെറുപ്പക്കാരാണ്, trump അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. trump പിന്നീട് എപ്സ്റ്റീനിൽ നിന്ന് അകന്നു. 2019 ജൂലൈയിൽ ഓവൽ ഓഫീസിലെ ഒരു റിപ്പോർട്ടർ പ്രസിഡന്റിനോട് ചോദിച്ചു, ജെഫ്രി എപ്സ്റ്റീൻ ഒരു ടെറിഫിക് ഗായ് ആണെന്ന് നിങ്ങൾ ഇപ്പോഴും കരുതുന്നുണ്ടോ? മറുപടിയായി താൻ എപ്സ്റ്റീന്റെ ആരാധകനല്ലെന്ന് trump 3 തവണ പറഞ്ഞിരുന്നു. തർക്കം മുറുകിയതോടെ ട്രംപിനെ ഒടുവിൽ elon musk മറികടന്നോ എന്ന ചോദ്യം ഉയരുകയാണ്. ലോക മാധ്യമങ്ങളിലേക്ക് 24 മണിക്കൂറും പ്രവേശനം ഉൾപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തിന്റെ എല്ലാ അധികാരവും ട്രംപിനുണ്ടെങ്കിലും ഈ വാക്യുദ്ധത്തിൽ മസ്കിന് ചില ഗുണങ്ങളുണ്ട്. ട്രംപിനേക്കാൾ വളരെ വലിയ സോഷ്യൽ മീഡിയ സാന്നിധ്യവും അടുത്തിടെ പ്രസിഡന്റിനേക്കാൾ വൃത്തികെട്ട രീതിയിൽ കളിക്കാനുള്ള സന്നദ്ധതയും. നമ്മളൊരു രാജ്യം ഭരിക്കുകയാണെന്ന് നിങ്ങൾ ഒരു നിമിഷം മറന്നുപോയാൽ അത് ശരിക്കും ഒരു രസമാണ്, പോഡ്കാസ്റ്റ് അവതാരകൻ ജാമി വെയിൻസ് ഈ തർക്കത്തിനെക്കുറിച്ച് ഒരു പോസ്റ്റിൽ പരിഹസിച്ചു. സോഷ്യൽ മീഡിയ സൈറ്റുകൾ കണ്ടുപിടിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ പത്രപ്രസാധകർക്ക് വ്യാപകമായ സ്വാധീനമുണ്ടായിരുന്ന കാലത്ത് കുപ്പിയിൽ മഷി വാങ്ങുന്ന ഒരാളുമായി ആളുകൾ ഒരിക്കലും വഴക്കിടരുത് എന്നൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു. ഇപ്പോൾ ആ പഴയ പഴഞ്ചൊല്ല് സോഷ്യൽ മീഡിയ മേഖലയിലേക്കും ബാധകമാണ് എന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. News desk, Janmabhumi.